Kondazhy എഴുന്നള്ളത്ത് കടവിന് സമീപം നിറയെ വിദ്യാർത്ഥികളുമായി സ്കൂൾ ബസ് കുഴിയിലേക്ക് ചെരിഞ്ഞു. കൊണ്ടാഴി പാറമേൽപ്പടി സരസ്വതി വിലാസം UP school ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. വെള്ളിയാഴ്ച രാവിലെ 8:30-ഓടെയാണ് അപകടം. കനാൽ റോഡും എഴുന്നള്ളത്ത് കടവ് റോഡും ചേരുന്ന ഭാഗം പാലത്തിന് സമീപം ബസ് തിരിക്കാനായി റിവേഴ്സ് എടുത്തതാണ് അപകട കാരണം. വിദ്യാർത്ഥികളെ മറ്റൊരു ബസ്സിൽ സ്കൂളിലെത്തിച്ചു. അതുവഴി വന്ന ടിപ്പർ ലോറിയിലെ ഡ്രൈവർ വാഹനം നിർത്താൻ പറഞ്ഞിരുന്നുവെങ്കിലും ടയറുകൾ അപ്പോഴേക്കും കുഴിയിൽ ചാടിയിരുന്നു. ഫുഡ് റെസ്റ്റ് താങ്ങി നിന്നതിനാൽ മാത്രമാണ് ബസ് കുഴിയിലേക്ക് മറിയാതിരുന്നതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. സ്കൂൾ ബസ്സിൽ ആയയോ ക്ലീനറോ ഇല്ലായിരുന്നുവെന്നും നാട്ടുകാർ പരാതി ഉന്നയിച്ചു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Gold and Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, 18 carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.